Welcome to TechTalk by Sharafu. ഭിന്നശേഷിക്കാർക്കായുള്ള സർക്കാർ ആനുകൂല്യങ്ങളെക്കുറിച്ചും വിവിധ സൗകര്യങ്ങളെക്കുറിച്ചും അറിയാൻ നമ്മൾ പലപ്പോഴും ബുദ്ധിമുട്ടാറുണ്ട്. ഈ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ഒരു പദ്ധതിയാണ് U D I D അഥവാ Unique Disability I D Card. എന്താണ് U D I D card എന്ന് നോക്കാം. U D I D card എന്നാൽ ഭിന്നശേഷിക്കാർക്ക് നൽകുന്ന ഒരു കേന്ദ്രീകൃത തിരിച്ചറിയൽ കാർഡാണ്. എല്ലാ സർക്കാർ ആനുകൂല്യങ്ങളും എളുപ്പത്തിൽ ലഭ്യമാക്കുന്നതിന് വേണ്ടിയാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. നിലവിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റുകൾക്ക് പകരം ഈ ഒരൊറ്റ കാർഡ് മതിയാകും. ഇത് കമ്പ്യൂട്ടറൈസ്ഡ് ആയതിനാൽ എല്ലാ വിവരങ്ങളും ഒരു കാർഡിൽ തന്നെ ലഭ്യമാക്കും. U D I D കാർഡിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതൊരു സ്മാർട്ട് കാർഡാണ്. പതിനാറ് അക്കങ്ങളുള്ള ഒരു U D I D number, വ്യക്തിയുടെ പേര്, വിലാസം, വൈകല്യത്തിന്റെ തരം, വൈകല്യത്തിന്റെ ശതമാനം, ബ്ലഡ് ഗ്രൂപ്പ് തുടങ്ങി എല്ലാ വിവരങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടാകും. U D I D card ആർക്കൊക്കെ ലഭിക്കും എന്ന് നോക്കാം. അപേക്ഷകൻ ഒരു ഇന്ത്യൻ പൗരനായിരിക്കണം. നാൽപ്പത് ശതമാനത്തിലോ അതിലധികമോ വൈകല്യമുള്ള അംഗീകൃത മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റുകളുള്ളവർക്ക് ഈ കാർഡിനായി അപേക്ഷ നൽകാവുന്നതാണ്. U D I D card വൈകല്യമുള്ള എല്ലാ പ്രായത്തിലുള്ളവർക്കും ലഭിക്കുന്ന ഒരു കാർഡ് കൂടിയാണ്. ഇനി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത് എന്ന് നോക്കാം. U D I D കാർഡിന് അപേക്ഷിക്കുന്നതിന് നിങ്ങളുടെ Aadhaar card, disability certificate, signature അല്ലെങ്കിൽ തമ്പ് ഇംപ്രഷൻ, ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ എന്നിവയുമായി നിങ്ങളുടെ അടുത്തുള്ള സി എസ് സി കേന്ദ്രത്തിലോ അതല്ലെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്തോ അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് തനിയെ ചെയ്യാവുന്ന രൂപത്തിൽ U D I ഡിയുടെ ഒഫീഷ്യൽ പോർട്ടൽ വഴിയും അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷ സമർപ്പിച്ച് മെഡിക്കൽ ബോർഡ് നിങ്ങളുടെ ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ് പരിശോധിച്ച് U D I D കാർഡിന് ശുപാർശ ചെയ്യും. ശേഷം നിങ്ങൾക്ക് U D I D card ഓൺലൈനായി തന്നെ ഡൗൺലോഡ് ചെയ്ത് കാർഡ് രൂപത്തിലാക്കാവുന്നതാണ്. ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള കൂടുതൽ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. അടുത്ത ടെക് ടോക്കുമായി വീണ്ടും കാണാം. ബൈ.